അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കമ്പിത്തിരികളായിട്ട് പരിചയപ്പെടുത്താനാണ്. കമ്പിത്തിരികൾ മെയിൻ ആയിട്ട് വരുന്നത് സെവൻ സി എം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെവൻ സി എം മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് സെവൻ സി എം ഇലക്ട്രിക് വരുന്നുണ്ട്, സെവൻ സി എം കളർ വരുന്നുണ്ട്, സെവൻ സി എം ഗ്രീൻ വരുന്നുണ്ട്, സെവൻ സി എം റെഡ് വരുന്നുണ്ട്. നോർമലി ഒരുവിധം കടകളിലൊക്കെ ഈ നാല് കളറാണ് മാക്സിമം നല്ല രീതിയിൽ പോണത്. ഇത് കൂടാതെ തന്നെ പല കളറിലും വരുന്നുണ്ട്. പക്ഷെ നോർമലി ഒരു കടയിൽ നാല് കളറിന് ഉണ്ടാവുക. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബോക്സിൽ പത്ത് പീസാണ് ഒരു ബോക്സിൽ വരുന്നത്. അപ്പൊ ഏറെക്കുറെ ഒരു ബോക്സിൽ നൂറ് പീസ് ഉണ്ടാവും. സാധാരണക്കാരന് അധികം വലിയ വരുന്നില്ല. നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സെവൻ സി എം കമ്പിത്തിൽ നാല് മോഡലാണ് ഇത്. ഇത് കൂടാതെ വരുന്നത് ടെൻ സി എം. ടെൻ സി എം വരുന്നത് ഇങ്ങനെ തന്നെയാണ്. സെവൻ സി എം വരുന്നുണ്ട്. ടെൻ സി എത്തിൽ വരുന്നത് പ്രധാനമായിട്ടും ഇലക്ട്രിക് പാക്കറ്റ് വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്. ഇത് കൂടാതെയാണ് പിങ്ക്, വയലറ്റ്, ബ്ലൂ അങ്ങനെയുള്ള കളറുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും എല്ലാ കടയിലും ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഈ നാല് കളറാണ് വരുന്നത്. ഇത് സിയത്തിലേക്ക് കടക്കുകയാണെങ്കിലും ഏറെക്കുറെ ഇതേപോലെ തന്നെ വരുന്നത്. ടെൻ സിയത്തിൽ മെയിൻ ആയിട്ട് വരുന്നത് ഇലക്ട്രിക് വരുന്നുണ്ട്, ക്രാക്ലിംഗ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. ഇത് കൂടാതെ പല കളറുകളും വെറൈറ്റി ആയിട്ട് കളറുകൾ ഇറക്കി ഇറക്കിയിട്ടുണ്ട്. അതാണ് മെയിൻ ആയിട്ട് ടെൻ സിയത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കൂടാതെ പിന്നെ വരുന്നത് ആയിട്ടാണ് പതിനഞ്ച് സി എം. പതിനഞ്ച് സി എത്തിന്റെ വരുന്നത് പതിനഞ്ച് സി എം ഇലക്ട്രിക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, പതിനഞ്ച് സി എം ഗ്രീൻ വരുന്നുണ്ട്. ഇതിന്റെ പതിനഞ്ച് സി എം മുപ്പത് സി എം മുപ്പത് സി എം പാക്കറ്റിൽ വരുന്നത് അഞ്ച് പീസ് ഉണ്ടാവുള്ളൂ. റേറ്റ് പതിനഞ്ച് സി എത്തിന്റെയും മുപ്പത് സി എത്തിന്റെയും ഓരോ റേറ്റ് ആണെങ്കിൽ പോലും പതിനഞ്ച് സി എത്തിൽ പത്തെണ്ണം ഉണ്ടാവും പാക്കറ്റിൽ. മുപ്പത് സി എത്തിൽ വരുന്നത് വെറും അയ്യഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ. അപ്പൊ റേറ്റ് ഏറെക്കുറെ സെയിം തന്നെ ആയിരിക്കും. പക്ഷെ ലെങ്ത്തിൽ വ്യത്യാസമുള്ള കാരണം അത് കുഴപ്പമില്ല. ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അമ്പത് സി ആണ്. അമ്പത് സി എത്തിലേക്ക് കടക്കുമ്പോൾ കണ്ടോ, അമ്പത് സി എം സ്റ്റിക്ക് മോഡലാണ് അമ്പത് സി എം വരുന്നത്. കുട്ടികൾക്ക് കൈ പിടിച്ച് കത്തിക്കാൻ ഒരുപാട് നേരം കത്തിക്കാൻ പറ്റിയ മോഡലാണ്. ഒരുപാട് നേരം കത്തിക്കാൻ പറ്റും. അഞ്ച് പീസാണ് ഒരു ബോക്സിൽ വരുന്നത്. നല്ല അടിപൊളി അട്രാക്റ്റീവ് പാക്കറ്റുകളാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഇതില് ഇതിൽ ബോക്സിൽ വരുന്നത് അഞ്ച് പീസാണ്. അമ്പത് സി എത്തിന്റെ കമ്പിത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എഴുപത്തഞ്ച് സി എം കമ്പിത്തിരിയാണ്. എഴുപത്തഞ്ച് സി ആകുമ്പോൾ നല്ല നീളം കൂടി നീളം കൂടിയ കമ്പിത്തിരി തന്നെയാണ് എഴുപത്തഞ്ച് സി വരുന്നത്. പക്ഷെ ചെറിയ കുട്ടികൾക്കൊന്നും കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര നേരം ഒരു കുട്ടികളും കൈ കമ്പിത്തിരി കത്തിച്ച് പിടിച്ച് നിൽക്കില്ല. കാരണം ഒരുപാട് നേരം കൈ പിടിക്കുമ്പോൾ കുട്ടികൾ നിലത്തിടും. അപ്പൊ എഴുപത്തഞ്ച് സി എം കമ്പിത്തിരി ഒന്നും അധികം ആവശ്യം വരില്ല ആൾക്കാർക്ക്. ഈ സെവൻ സി എം കമ്പിത്തിരി എന്ന് പറയുമ്പോൾ ഇതാണ് സെവൻ സി എം കമ്പിത്തിരി. സെവൻ സി എം കമ്പിത്തിരിയിൽ ഏറെക്കുറെ അതിലെ പെട്ടി വലിപ്പം കൂടിയിട്ടാണെങ്കിലും അതിലിടുന്ന കമ്പിത്തിരി ചെറുത് തന്നെയാണ്. കണ്ടില്ല, ഇത്ര ഉണ്ടാവുള്ളൂ ഒരു സെവൻ സി എം കമ്പിത്തിരി വരുന്നത്. അതുപോലെ ടെൻ സി എം കമ്പിത്തിരി ആണെങ്കിൽ ഇതാണ് ടെൻ സി എം കമ്പിത്തിരി ഓൾറെഡി ഇങ്ങനെയാണ് ഒരു പീസ് വരുന്നത്. അത് കഴിഞ്ഞാൽ പതിനഞ്ച് സി എം കമ്പിത്തിരി ആണെങ്കിലും ഇത്രയ്ക്കാണ് വരുന്നത്. മുപ്പത് സി എം കമ്പിത്തിരി ആകുമ്പോൾ ഈ വലിപ്പം വരും. അപ്പോൾ അതിന് കമ്പിത്തിരി എങ്ങനെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും അതിന്റെ പാക്കിങ് ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു കോണിന്റെ ഉള്ളിൽ അഞ്ചെണ്ണാണ് ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണം കണ്ടില്ലേ, അഞ്ചെണ്ണം പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടാണ് ഇത് വെക്കണത്. അപ്പോൾ നല്ല അടിപൊളി കമ്പിത്തിരിയാണത്. പിന്നെ അതേപോലെ തന്നെയാണ് അമ്പത് എഴുപത്തഞ്ച് സി എം കമ്പിത്തിരി ആണെങ്കിലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് പാക്കിങ്. റോള് പോലെ വരുന്ന കമ്പിത്തിരിയിൽ ബാക്കിൽ അടപ്പുണ്ടാവും. ഈ അടപ്പ് ഊരുക, അടപ്പ് ഊരി കഴിഞ്ഞാൽ കണ്ട അഞ്ച് കമ്പിത്തിരി പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ചിട്ടുണ്ടാവും. നല്ല ലെങ്ത്തുള്ള കമ്പിത്തിരിയാണത്. അപ്പൊ ഇങ്ങനെയാണ് കമ്പിത്തിരികളുടെ സെറ്റപ്പ്.
അപ്പൊ നമ്മുടെ ഈ അമ്പത് സി എം കമ്പിത്തിരി കണ്ട ഈ കുഴല് പോലെയാണ് വരുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇത് കുഴല് പോലെ ആയിരിക്കും അമ്പത് സി എമ്മിന്റെ പാക്കറ്റ് വരുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ ബാക്കിൽ ഒരു അടപ്പുണ്ടാവും. ഈ അടപ്പ് ഊരി കഴിഞ്ഞാൽ അതിൽ അഞ്ച് കമ്പിത്തിരി വെച്ചിട്ടുണ്ടാവും. കണ്ട, ഈ അഞ്ച് കമ്പിത്തിരി പ്ലാസ്റ്റിക് കവറിലാണ് കമ്പനി വെച്ചിട്ടുള്ളത്. ഈർപ്പം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അഞ്ച് പീസാണ് ഒരു ബോക്സിൽ വരുന്നത്. അപ്പോൾ അത് കാണിച്ചത് മാത്രം. പിന്നെ അതേപോലെ തന്നെയാണ് ഈ എഴുപത്തഞ്ച് സി എം കമ്പിത്തിരിയുടെ മേക്കിങ്. കണ്ടില്ലേ, ഒറ്റ റോള് പോലെ ഒരു കുഴലിൻ്റെ ഉള്ളിൽ ബേക്കിൽ അടപ്പുണ്ട്. ഈ അടപ്പ് ഊരി കഴിഞ്ഞാൽ കമ്പിത്തിരി ഇങ്ങനെ വരുന്നു. അഞ്ച് പാക്കറ്റ്, അഞ്ച് അഞ്ച് പീസായിരിക്കും ആ ഒരു പാക്കറ്റിൽ വരുന്നത്. ഇതും പ്ലാസ്റ്റിക് ടൈപ്പാണ്. ഈർപ്പടിച്ചു കഴിഞ്ഞാലും ഈർപ്പടിക്കാതിരിക്കാൻ കമ്പനി തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കമ്പിത്തിരിയുടെ സെറ്റപ്പുകൾ.